ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം വീണ്ടും നന്ദയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. നന്ദുമോനെ ചികിത്സിക്കാൻ വേണ്ടി തന്നെയാണ് നന്ദയുടെ അരികിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നന്ദുമോനാണെങ്കിൽ ഡോക്ടർ ആൻറ്റി ഗൗരിമോൾ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗരിമോൾ അകത്തുണ്ട്. എന്നെങ്കിൽ പോയി ഞാൻ ഗൗരിമോളെ കണ്ടിട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗൗരിയെ കാണാനായിട്ട് നേരെ നന്ദു അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ നന്ദ വലിയ മൈൻഡൊന്നും നമ്മുടെ ഗൗതത്തെ ചെയ്യുന്നില്ല. അപ്പം നന്ദേ, എനിക്ക് നന്ദയോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ഓ, ഇനി എന്ത് കാര്യമാണാവോ പറയാനുള്ളത്? ഇനിയും കാര്യങ്ങളെല്ലാം ബാക്കി മനസ്സിൽ വെച്ചിരിക്കുകയാണ്. ഇനി എന്താണാവോ പറയാനുള്ളത്? അതല്ല, ഇന്നലെ വീട്ടിൽ ഫംഗ്ഷൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അത് പിങ്കി മനഃപൂർവ്വമൊന്നുമല്ല, ആ ഡ്രിങ്ക്സിൽ പലതും കലക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ നിങ്ങളോട് വിശദമായി ചോദിച്ചോ? നിങ്ങളുടെ കുടുംബകാര്യമൊന്നും എന്നോട് പറയേണ്ട യാതൊരു കാര്യമില്ല ഗൗതം സാർ. എനിക്കത് അറിയേണ്ട ആവശ്യവും ഇല്ല. പിന്നെന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരുന്നത്? അതെനിക്ക് കേൾക്കാനും താല്പര്യമില്ല. നന്ദ, എന്തിനാ നന്ദ? ദേ ഞാൻ പറയുന്നത് കേൾക്കാൻ പാടില്ലേ? വേണ്ട, അതെല്ലാം അവസാനിപ്പിച്ച കാര്യങ്ങളല്ലേ. പക്ഷേ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട്. ആ ഒരു കുറേ കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലിരിക്കുകയാണ്. അതിനെല്ലാം ഉത്തരങ്ങളെല്ലാം നീ പറഞ്ഞേ മതിയാവുള്ളൂ നന്ദ. ഇത് കേട്ട നന്ദയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ മനസ്സിൽ അങ്ങനെ പല രഹസ്യങ്ങളും ഉണ്ടാവും. എനിക്കെപ്പോഴെങ്കിലും അത് നിങ്ങളോട് പറയണമെന്ന് തോന്നിയാൽ ഞാൻ അപ്പം പറയാം. അല്ലാതെ ഇപ്പം എനിക്ക് പറയേണ്ട ആവശ്യമില്ല. എൻ്റെ മനസാക്ഷിക്ക് തോന്നട്ടെ നിങ്ങളോട് പറയേണ്ട കാര്യമാണെന്ന്, അപ്പം ഞാൻ ആലോചിക്കാം. അതുവരെ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോവാ. അപ്പം നന്ദ പോയി കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനാണെങ്കിൽ ആകെ ടെൻഷൻ. പക്ഷേ ഇതെന്താ ഇനിയിപ്പോൾ സത്യാവസ്ഥ അറിയണമല്ലോ. ഗൗരി ആരുടെ മോളാണ്, അല്ലെങ്കിൽ നിർമ്മലും അതേപോലെ തന്നെ നന്ദയും കൂടി കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ഇതിലിരിക്കുകയാണ് നമ്മുടെ ഗൗതം. അങ്ങനെ ഗൗതം ആകെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാ. അങ്ങനെ നന്ദയാണെങ്കിൽ നന്ദൂട്ടനെ വിളിച്ചിട്ട് നമുക്കിനിയിപ്പോൾ ആരംഭിച്ചാലോ, ദേ പെട്ടെന്ന് തന്നെ നന്ദൂട്ടൻ്റെ കാലൊക്കെ ശരിയാവണ്ടേ, അതിനുവേണ്ടി നമുക്കിനി ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് ആരംഭിച്ചാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുക. ഇതേ സമയം തന്നെ ഇന്ത്യവരത്തിൽ ആകെ പ്രശ്നമായിരിക്കുകയാണ്. കാരണം പിങ്കി ആണെങ്കിൽ മദ്യവും കുടിച്ചിട്ട് ആകെ ലഹളപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിന്നാണ്, നാണം കെട്ടൊരവസ്ഥയിലായി പോയതാണല്ലോ. ആ ഓഫീസർമാരുടെ മുന്നിൽ പോലും നാണം കെട്ട് പോയി നമ്മുടെ പിങ്കി. അപ്പോൾ പിങ്കി നേരെ ആ ജോലിക്കാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിങ്ങൾ എന്താണ് ആ ജ്യൂസിൽ ചേർത്തത്? നിങ്ങൾ എന്തിനാ ആ ജ്യൂസ് എനിക്ക് കൊണ്ട് തന്നത്? ദേ മര്യാദക്കിരുന്നോണം. ദേ നിങ്ങൾ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാ ഉണ്ടായത് നിങ്ങൾക്ക് വല്ല അറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ പിങ്കി മോളെ, അത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ലെന്നോ, എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടൊരു അവസ്ഥയിലായി പോയില്ലേ. എന്തൊക്കെയാണ് ആ സമയത്ത് ഞാൻ വിളിച്ചു കൂകിയതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. ഓ ഗൗതം സാറ് അത് ഇന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനാകെ വല്ലാതെ ചൂളിപ്പോയി. നിങ്ങൾക്കൊന്നേ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, മര്യാദയ്ക്ക് പറഞ്ഞോ, ആരാ നിങ്ങളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് മറ്റാരുമല്ല, എന്നെ കൊണ്ട് ഇത് മുഴുവനും ചെയ്യിപ്പിച്ചത് ഇവിടത്തെ ആ മോഹിനിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് വന്ന കലി അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത കലി തന്നെയാണ്. അതേ, പിങ്കി മോൾക്ക് കൊടുക്കാൻ വേണ്ടിയല്ല, നന്ദയെ, ആ നന്ദയില്ലേ, നന്ദ ഡോക്ടർ, ആ ഡോക്ടറെ വീഴ്ത്താൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഞാൻ നന്ദക്കല്ലേ കൊണ്ടേ കൊടുത്തത്, എന്നിട്ട് പിങ്കി മോൾ അത് മേടിച്ച് കുടിച്ചത് ഇപ്പം എൻ്റെ തെറ്റൊന്നും അല്ലല്ലോ. ദേ നിങ്ങളെ ഞാനുണ്ടല്ലോ, എന്തിനാണ് നന്ദയെ കൊണ്ട് അതെല്ലാം കുടിപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്? ദേ അതുകൊണ്ട് ഇപ്പൊ വിനയായത് ആർക്കാ? എനിക്കല്ലേ, ഞാനല്ലേ എല്ലാവരും മുന്നിൽ നാണം കെട്ട് പോയത് എന്ന് പറഞ്ഞു. ഇനി ഇത്തരത്തിലുള്ള പരിപാടി ചെയ്തുകൊണ്ട് വന്നാലുണ്ടല്ലോ നിങ്ങൾ പിന്നെ ഈ വീട് നിൽക്കില്ല, പറഞ്ഞ മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്ന് പോവാ. പക്ഷേ ലക്ഷ്മിക്കാണെങ്കിൽ ആകെ കലിയും വരിക. നന്ദയെ വീഴ്ത്താൻ വെച്ച കെണിയിൽ പിങ്കി വീണതിൽ ഭയങ്കരേറെ സങ്കടവും ദേഷ്യമൊക്കെ വന്നുകൊണ്ടിരിക്കുക ഈ ലക്ഷ്മിക്ക്. അങ്ങനെ ലക്ഷ്മി മോഹിനിയോട് ചെന്ന് പറയുക, മോഹിനി നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? എന്നാലും നീയും മേട്ടത്തിയും പിങ്കിക്കെതിരെ ഇങ്ങനൊരു പാര വെക്കണ്ടായിരുന്നു. നിങ്ങൾ കാരണമല്ലേ പിങ്കി എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് പോയത്? അവൾ എന്തെല്ലാമാണ് വിളിച്ചു പറഞ്ഞത്? ആരോടും പറയാൻ പാടാത്ത കാര്യങ്ങൾ വരെ അവൾ പറയേണ്ടി വന്നില്ലേ? അതല്ല നിങ്ങൾ കാരണമല്ലേ? ആ ഇതിപ്പോ നല്ല കൂത്തായിപ്പോയി. നമ്മൾ നന്ദയെ വീഴ്ത്താൻ വേണ്ടി കളിച്ച കളിയല്ലേ, അതിൽ പോയി ദേ പിങ്കി പോയി വീഴുമെന്ന് ആര് കണ്ടു? അല്ലെങ്കിലും പിങ്കി എന്തിനാ ആ ജ്യൂസ് എടുത്ത് കുടിക്കാനായിട്ട് പോയത്? പിങ്കിയോട് നമ്മൾ പറഞ്ഞില്ലായിരുന്നല്ലോ. പക്ഷേ നിങ്ങൾ കാണിച്ചത് വളരെ ക്രൂരമായ കാര്യം. പിങ്കിയെ കൊണ്ടത് കുടിപ്പിക്കാൻ പാടില്ലായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ നിൽക്കുകയാണോ? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോഹിനിക്കാണെങ്കിൽ ഈ പിങ്കിയേയും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിങ്കിയെയും അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിച്ചിട്ട് ഈ പവിത്രയെ അവിടുത്തെ വലിയ മരുമകളായിട്ട് വാഴിപ്പിക്കണമെന്നാണ് ഈ മോഹിനിയുടെ ആഗ്രഹം. അപ്പം മോഹിനി പറയാ, ആ ഏതായാലും പിങ്കിക്ക് ഞാൻ രണ്ട് കൊടുക്കാൻ വിചാരിച്ചിരുന്നതാ, ഏതായാലും അതിപ്പോ ഏതായാലും നടന്നു. അവൾ അഹങ്കാരം കുറച്ച് കുറയട്ടെ, അവൾക്ക് അഹങ്കാരം അല്ലെങ്കിൽ ഒരിച്ചിരി കൂടുതലാണ്. ആ അവൾ അഹങ്കാരം കുറഞ്ഞത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെ തോന്നുന്നുണ്ട്. ഏതായാലും അവളുടെ മനസ്സിലുള്ള സകല കാര്യങ്ങളും പറഞ്ഞല്ലോ, അത് തന്നെ മഹാഭാഗ്യം എന്നൊക്കെ മോഹിനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിണ്ടാതിരുന്നോളാം. ദേ പിങ്കിയെ ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയാ, അവൾക്ക് മോശമാകുന്ന രീതിയിൽ ഇവിടെ ആരും ഒന്നും നടക്കാനായിട്ട് പാടില്ല എന്നും പറയുക. അപ്പോൾ നമ്മുടെ അരുന്ധതി ആണെങ്കിൽ ശ്ശേ ഇതാകെ നാണക്കേടായി പോയല്ലോ, നന്ദയെ വീഴ്ത്താൻ വെച്ച കെണിയിൽ ആ പിങ്കി പോയി വീണല്ലോ. മോളെ പിങ്കി, നീ എന്തിനാ മോളെ അതെല്ലാം കുടിക്കാനായിട്ട് പോയത്? ദേ എന്നാലും വല്യമ്മായി ഇത് വല്ലാത്തൊരു ചതിയായി പോയി, എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് പോയില്ലേ വല്യമ്മായി, ഇതൊന്നും വേണ്ടായിരുന്നു. ഇപ്പോൾ നന്ദയ്ക്ക് വെച്ചതെല്ലാം എനിക്കല്ലേ പാരയായിട്ട് വന്നത്. ആ പണ്ടേ അങ്ങനെ തന്നെയാ, നന്ദയ്ക്ക് എന്തെങ്കിലും പാര വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിനയായി തീരുന്നത് എനിക്കാണ്. ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയിലായി പോയില്ലേ വല്യമ്മായി. ആ അതൊന്നും സാരമില്ല, നിന്നെയും ഗൗതത്തെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം, നന്ദയുടെ മനസ്സിൽ തീ വാരിയിടണം, ഇത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇനിയതെല്ലാം വന്നതെല്ലാം വന്നു. അങ്ങനെ നമ്മുടെ നന്ദുമോൻ ഇങ്ങനെ ഗൗരിയോടൊപ്പം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവിടെ നിർമ്മലും വന്നു. അപ്പോൾ നിർമ്മലും ഈ നന്ദയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. നന്ദ എന്താ അവിടെ നടന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. ഷോ, അത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. എന്നിട്ട് പിങ്കി അവിടെ കുടിച്ചുകൊണ്ട് എന്തൊക്കെയോ കിടന്ന് പുലമ്പുന്നുണ്ടായിരുന്നു. ഏതായാലും നന്ദുമോന് വേണ്ടി തന്നെയാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെയാണ് അവരോട് പറഞ്ഞു കൂട്ടിയത്. പക്ഷേ അതെനിക്കൊന്നും അത്ര ദേഷ്യട്ടൊന്നുമില്ല. പക്ഷേ നന്ദുവിൻ്റെ ചില രഹസ്യങ്ങൾ ഞാൻ നിർമ്മലിനോട് പറയാം. രഹസ്യങ്ങളോ? എന്ത് രഹസ്യങ്ങൾ? അതെ, ഗൗതം സാർ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോഴാണ് നന്ദു അങ്ങോട്ട് വരുന്നത്. അപ്പം നന്ദു ഇവര് പറയുന്നത് എന്തെന്ന് കേൾക്കാൻ വേണ്ടി തന്നെ അവിടെ തന്നെ നിൽക്കുകയാണ്, ഇവരുടെ അടുത്തേക്ക് വരാതെ. നിർമ്മലേ, നന്ദു ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാറിൻ്റെയും പിങ്കിയുടെ മകനല്ല. ആ കൊച്ചിനെ ദത്തെടുത്തതാ. അവനൊരു അനാഥയാണ്. ഒരു അനാഥാലയത്തിൽ നിന്നാണ് അവനെ ദത്തെടുത്താണ് അവർ രണ്ടുപേരും കൂടി ചേർന്ന്. നന്ദ, താൻ പറയുന്ന സത്യം തന്നെയാണോടോ എന്ന് ചോദിക്കുക. അതെ, ഞാൻ പറയണ സത്യം തന്നെയാ. ആ കൊച്ചിനെ ദത്തെടുത്താന്നും പറയാ. ഇത് കേട്ട നന്ദുമോന്റെ ചങ്ക് കിടന്ന് പെടഞ്ഞു പോവുക. ആ കൊച്ചു കരയാണ്, ആരും കാണാതിരുന്ന് കരയാണ്. ഓഹോ, അപ്പൊ തന്റെ സ്വന്തം അച്ഛനും അമ്മയല്ലാന്ന് നന്ദുമോൻ തിരിച്ചറിഞ്ഞിരിക്കുക. നന്ദുമോൻ ആകെ സങ്കടപ്പെട്ട് മറ്റൊരിടത്ത് പോയിരിക്കുകയും ചെയ്യാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു പിങ്കി. പിങ്കി ആണെങ്കിൽ കഴിഞ്ഞോ നന്ദ, ഇന്നത്തെ ചികിത്സ കഴിഞ്ഞോ? ഏതായാലും ഞാൻ നന്ദുമോനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. ഏതായാലും ഇന്നത്തെ ചികിത്സ കഴിഞ്ഞു, നാളെ ഏതായാലും വാ. അങ്ങനെ നന്ദുമോനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിനോട്ട് വലിയ മൈൻഡൊന്നുമില്ല നന്ദു. അപ്പോൾ നന്ദു ബാഗ് കൊടുത്തിട്ട് നേരെ പിങ്കിയെ മൈൻഡ് ചെയ്ത പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഇതെന്താ പറ്റിയത് നന്ദുമോന്? അറിയില്ല, ഇത്ര നേരം സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നല്ലോ, പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എനിക്കൊന്നും അറിയില്ല. അങ്ങനെ പിങ്കിക്ക് ആകെ സങ്കടമായി. പിങ്കി ആണെങ്കിൽ നന്ദുമോന്റെ പിന്നാലെ ഓടുകയാ, മോനെ നന്ദുമോനെ എന്ന് വിളിച്ചുകൊണ്ട്. പക്ഷേ നന്ദു ഇവിടെ മൈൻഡിനും കൂടി പോലും ചെയ്യുന്നില്ല. അപ്പം ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പം നാളത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.